നമസ്കാരം. നിയമസഭാ മണ്ഡലങ്ങളിൽ എറണാകുളം ജില്ലയിലെ നാലെണ്ണവും തൃശൂർ ജില്ലയിലെ മൂന്നെണ്ണവും ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിന് കൂടുതൽ അടുപ്പം തൃശൂരുമായാണ്. കയ്പമംഗലം, ചാലക്കുടി, കൊടുങ്ങല്ലൂർ എന്നീ തൃശൂർ ജില്ലയിലെ മണ്ഡലങ്ങൾ ചാലക്കുടിയുടെ ഭാഗമാണ്. പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, കുന്നത്തുനാട് എന്നീ എറണാകുളം ജില്ലയിലെ മണ്ഡലങ്ങളും ചേരുന്നതാണ് ചാലക്കുടി ലോക്സഭാ മണ്ഡലം. ആരായിരിക്കും ഇടതു സ്ഥാനാർത്ഥി? പല പേരുകളും ചാലക്കുടി മണ്ഡലത്തിലെ ഇടതു സ്ഥാനാർത്ഥിയുടേതായി പറയപ്പെടുന്നുണ്ട്. മുൻ വിദ്യാഭ്യാസ മന്ത്രിയും സി പി എം നേതാവുമായ സി രവീന്ദ്രനാഥന്റെ പേരാണ് ഇതിൽ ഏറ്റവും ആദ്യം ഉയർന്നു കേട്ടത്. മന്ത്രിയായപ്പോഴുള്ള മികവും പ്രതിച്ഛായയുമാണത്രേ അദ്ദേഹം സ്ഥാനാർത്ഥിയാകുമെന്ന പ്രചാരണത്തിന്റെ അടിസ്ഥാനം. ഇതിനിടെ തന്നെ ലോക്സഭയിലേക്ക് പരിഗണിക്കേണ്ടതില്ലെന്ന് രവീന്ദ്രനാഥ് പാർട്ടി നേതൃത്വത്തെ അറിയിച്ചു എന്നും വാർത്തകൾ വന്നു. എങ്കിലും ഇപ്പോഴും അദ്ദേഹത്തിന്റെ പേര് മാധ്യമങ്ങളിലൂടെയെങ്കിലും സജീവ ചർച്ചകളിലൂടെയുണ്ട്. എന്നാൽ രവീന്ദ്രനാഥ് ഈ വാർത്തകൾ തള്ളുന്നതിന് പിന്നിലും ചില നീക്കുപോക്കുകൾ നടന്നിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. വളരെ ക്ലീൻ ഇമേജുള്ള വ്യക്തിത്വമായിട്ടായിരുന്നു ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് അദ്ദേഹത്തെ. എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങളുടെ കിടപ്പ് എന്നത് ഈ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് തന്നെ വ്യക്തം. അത് മനസ്സിലാകണമെങ്കിൽ ആദ്യം സി രവീന്ദ്രനാഥ് ആരാണെന്നറിയണം. ഇപ്പോൾ ആകെ പ്രശ്നമായിട്ടിരിക്കുന്ന ഈ മാസപ്പടി വിവാദമുണ്ടല്ലോ, ആ വിവാദത്തിൽ ഉൾപ്പെട്ട കരിമണൽ കർത്ത എന്ന ശശിധരൻ കർത്തയുടെ അളിയനാണ്. അതായത് ഭാര്യ ജയ ശശിധരൻ കർത്തയുടെ സഹോദരൻ. ആദ്യ പിണറായി മന്ത്രിസഭയിൽ ആർ എസ് എസ് ചായവുണ്ടായിരുന്ന സൈദ്ധാന്തികനായിരുന്ന രവീന്ദ്രനാഥിന് മന്ത്രിസ്ഥാനം കിട്ടിയതും ചില കൊടുക്കൽ വാങ്ങലുകളുടെ ഫലമായിട്ടാണെന്ന് വാർത്തകളുണ്ട്. അക്കാലയളവിലാണ് സി എം ആർ എല്ലിന് എല്ലാത്തിനും അനുമതി കൊടുക്കുന്നത് എന്നതും ഓർക്കണം. പിന്നീട് അനുമതിയുടെ മറവിൽ ഇക്കണ്ട കൊള്ള മുഴുവൻ പിണറായിയും കർത്തയും ചേർന്ന് നടത്തി. പല രാഷ്ട്രീയക്കാർക്കായി നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ നൽകി എന്ന് പറയുന്നതിലും ആഴത്തിലുള്ളതാണ് പിണറായിയും കർത്തയും തമ്മിലുള്ള കൊടുക്കൽ വാങ്ങൽ ബന്ധമെന്ന് ഇതിലൂടെ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ യാതൊരു ഇടത് രാഷ്ട്രീയ പശ്ചാത്തലവും ഇല്ലാത്ത, പ്രത്യേകിച്ച് ആർ എസ് എസ് ചായവുണ്ടായിരുന്ന സി രവീന്ദ്രനാഥ് എങ്ങനെ ഒന്നാം പിണറായി സർക്കാരിൽ മന്ത്രിയാകും? എന്തായാലും അദ്ദേഹത്തിന് കൊടുത്തത് ബുദ്ധിയും വിവരവുമുള്ളവർ ഇരിക്കേണ്ട പദവിയാണ് കൊടുത്തതിൽ എന്ന് ആശ്വസിക്കാമെങ്കിലും സി രവീന്ദ്രനാഥിൽ നിന്നും ഇങ്ങനെയൊരു അട്ടിമറി കച്ചവടത്തിന്റെ ഭാഗമായി ഒരു മന്ത്രിപദം ദാനം സ്വീകരിക്കുമെന്നുള്ള കാര്യം വിശ്വസിക്കാനേ സാധിക്കുന്നില്ല എന്നതാണ് സത്യം. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് എല്ലാവരെയും മാറ്റി നിർത്തിയതിന്റെ കൂടെ പിണറായി വളരെ ബുദ്ധിപരമായി തന്നെ സി രവീന്ദ്രനാഥിനെയും മാറ്റി നിർത്തി. അല്ലെങ്കിൽ അന്ന് മുതലേ ഒരു ചോദ്യചിഹ്നമായി സി രവീന്ദ്രനാഥ് മാറുകയും മാധ്യമങ്ങൾ അതിന്റെ പിന്നാലെ പോയി കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്നത് പിണറായിക്കും കർത്തയ്ക്കും തലവേദനയായി മാറിയേനെ. ഇത്തവണയും സീറ്റ് നൽകാമെന്ന് പറയുന്നതിലൂടെ ബി ജെ പിയുമായുള്ള ഒരു ബന്ധം സ്ഥാപിക്കലും പുതുക്കലും ഒക്കെയായി മാറുന്നുണ്ട്.
വീണയെ കർത്ത തുണയ്ക്കാനും ഇതൊരു വഴിയായി മാറും. മാത്രമല്ല, ഇത്തവണത്തെ മന്ത്രി പദവിക്ക് പിന്നിൽ എന്തട്ടിമറിയാണ് നടത്താൻ പോകുന്നതെന്ന് അറിയുകയുമില്ല. എന്തായാലും ഒരു വൻ കുംഭകോണം കൂടി ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെയൊന്നില്ലാതെ ഈ എരിപൊരി സഞ്ചാര കാലത്തും പിണറായി സി രവീന്ദ്രനാഥിന് ലോക്സഭാ ടിക്കറ്റ് നൽകില്ലെന്ന് ഉറപ്പാണ്. ഇതിനിടെ സർപ്രൈസ് എന്നോണം നടി മഞ്ജു വാര്യരുടെ പേര് വരെ ഉയർന്നു വന്നിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഇന്നസെന്റിനെ ഇടത് സ്വതന്ത്രനാക്കി കളത്തിലിറക്കി മണ്ഡലം പിടിച്ച തന്ത്രത്തോടാണ് മഞ്ജുവിന്റെ സ്ഥാനാർത്ഥിത്വം ഉപമിക്കപ്പെട്ടത്. മഞ്ജുവോ പാർട്ടി നേതൃത്വമോ ഇക്കാര്യം സ്ഥിരീകരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്തില്ല എന്നതും അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടിയിരുന്നു. തൊട്ടു പിന്നാലെ ഡിവൈഎഫ്ഐ നേതാവ് Jaick C Thomas, C I T U നേതാവ് യു പി ജോസഫ് തുടങ്ങിയവരുടെ പേരുകളും പ്രചരിച്ചു. ചാലക്കുടിയിൽ നിന്ന് രണ്ടു വട്ടം വിജയിച്ച മുൻ M L A B D ദേവസിയുടെ പേരാണ് ഒടുവിൽ നടക്കുന്ന ചർച്ചകളിൽ പ്രധാനമായത്. എന്തായാലും ഈ പേരുകളെ എല്ലാവരെയും തള്ളിയാണ് പ്രൊഫസർ സി രവീന്ദ്രനാഥന്റെ പേര് വീണ്ടും വന്നിരിക്കുന്നത്. നന്ദി.